ഞങ്ങൾ വിളിക്കും.
എല്ലാവർക്കും നമസ്കാരം. നമ്മളെ സംബന്ധിച്ച് ഏറെ അഭിമാനകരമായ ഒരു ഇന്ന് അനുഭവിക്കുകയാണ്. നമ്മൾ പ്രവർത്തനങ്ങളുടെയും അതിനുവേണ്ടി യത്നിച്ച പ്രവർത്തകരുടെ എല്ലാ ബുദ്ധിമുട്ടുകളും നമ്മുടെ പ്രവർത്തനത്തിന്റെ അതിന്റെ എല്ലാം ഫലമാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്നത്.
എടുക്കും. അവിടെ നിന്ന് എടുക്കും. അങ്ങോട്ട് അവിടെ പോയി നിന്ന് അപ്പുറത്തേക്ക് പോയി എടുക്കും. എന്നാൽ എല്ലാവരുടെയും
ഒരുപക്ഷെ നമ്മൾ കരുതിയതിനേക്കാൾ കൂടുതൽ അല്ലെങ്കിൽ കരുതിയിരുന്ന അതേ അവസ്ഥയിൽ ആയിരിക്കില്ല ഈ വിജയം എന്ന് ചിലപ്പോൾ കണക്കാക്കാൻ പറ്റും. പക്ഷേ അതെല്ലാം മാറി നമുക്ക് നമ്മുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ, ഭാരതത്തിൽ ഏതെല്ലാം രീതിയിലുള്ള ഭരണക്രമങ്ങൾ നടപ്പാക്കാം എന്നുള്ള ഉദ്ദേശ ലക്ഷ്യങ്ങൾ നടത്തുന്നതിന് എല്ലാ പര്യാപ്തമായ രീതിയിലുള്ള ഭരണ സംവിധാനമാണ് നമുക്കിവിടെ ഉണ്ടാകാൻ പോകുന്നത്. നമ്മളെ സംബന്ധിച്ച് പത്തനംതിട്ട മണ്ഡലത്തിൽ വളരെ അഭിമാനകരമായ ഒരു മുന്നേറ്റം പോകാൻ സാധിക്കുന്ന സാധിക്കില്ല. വരുന്ന ഇലക്ഷനുകളിലെല്ലാം നമുക്ക് നമ്മുടെ പ്രകടനങ്ങൾ കാഴ്ചവെക്കാനുള്ള സമയമായിരിക്കുകയാണ്. നമ്മുടെ കണക്കുകൂട്ടലുകളും കാര്യങ്ങളും നമ്മുടെ പ്രവർത്തനങ്ങളും ജനമുന്നിൽ എത്തിക്കാനുള്ള എല്ലാ കർത്തവ്യങ്ങളും നിങ്ങൾ ഏറ്റെടുത്ത് നല്ല രീതിയിൽ പ്രവർത്തനം മുമ്പോട്ട് പോകുന്നതിനുള്ള ഒരു മുഹൂർത്തമായിരിക്കുകയാണ്. അതിനുവേണ്ടിയുള്ള ഉത്തരവാദിത്വം നിങ്ങളിൽ അർപ്പിതമായിരിക്കുകയാണ്. അതിന് ഈശ്വരൻ നിങ്ങളെ സഹായിക്കും.
വേണ്ട വേണ്ട, കടകളിൽ കൂടെ തീർക്കണം. അതാ
രണ്ടുപേർക്കൂടെ പപ്പാതി തന്നാ പോരെ?
പിന്നെ ഇവർക്ക് കൂടെ കൊടുക്കാൻ തികയല്ലേ, അതുകൊണ്ടാ.
ഇത്.